B J പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ആ പട്ടികയിലെ വി I P ആണ് മുൻ ഡി ജി പി കൂടിയായ ആർ ശ്രീലേഖ. ശാസ്തമംഗലം വാർഡിൽ നിന്നാണ് ആ ആർ ശ്രീലേഖ ആ, ജനവിധി തേടുന്നത്. എന്നോടൊപ്പം ചേരുന്നു. ആ, മാഡം, ആ, എങ്ങനെ കാണുന്നു ഈ ഒരു അവസരത്തെ?
ആ, വളരെ സന്തോഷമുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്നിങ്ങനെ പറഞ്ഞപ്പോ ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയിൽ അംഗീകരിച്ചു. ഒരു വ്യ- വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ജനസേവനമാണ് ഇനിയിപ്പം ലക്ഷ്യം.
അതായത് മുൻ ഡി ജി പി ആയിട്ടിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ ആ, ഒരു നഗരസഭയിലെ വാർഡിൽ വന്ന് മത്സരിക്കുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് അതങ്ങ് വിശ്വസിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ മ- ഈ
അല്ല, അങ്ങനെ വലുത് ചെറുതെന്നൊന്നും ഇല്ലല്ലോ, എല്ലാം പ്രധാനമല്ലേ. നമ്മുടെ ഏറ്റവും അടിത്തറ അതാണല്ലോ. ഭരണം എന്ന് പറയുന്നതിന്റെ, ത്രിതല പഞ്ചായത്തിന്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് വാർഡിൽ നിന്നല്ലേ തുടങ്ങുന്നത്. അപ്പൊ അതൊന്നും അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും ഇല്ല. സേവനം എവിടെയും സേവനമാണ്.
ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഒരു തുടക്കം അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെയല്ല, എവിടെ ത- തരുന്ന സ്ഥലത്ത് ജനങ്ങളുടെ പരമാവധി സേവനം ഉറപ്പാക്കുക, വികസനം പരമാവധി ഉറപ്പാക്കുക.
അപ്പം വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്.
ഇത് ഉറപ്പായിട്ട്, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ പ്രചാരണമൊക്കെ എങ്ങനെയായിരിക്കും? ആ, ഇന്ന് തന്നെ തുടങ്ങുമോ അതോ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇതും പ്രചരണത്തിന്റെ ഒരു ഭാഗമാണല്ലോ.
ഓക്കെ ഓക്കെ അപ്പൊ വളരെയധികം നന്ദി.
Thank you.
എന്തായാലും ആ വലിയ ആവേശത്തിലാണ് B J P camp. R Sreelekha ഉൾപ്പെടെയുള്ളവരെ മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ ഇറക്കാൻ കഴിഞ്ഞതിന്റെ ആ, ആ പ്രതീക്ഷയിലാണ് നേതൃത്വവും. ഇത്തവണ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അരുൺ പാലോടിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.